ഏത് സുഗന്ധദ്രവ്യമാണ് അമിതമായാൽ കരൾ രോഗം വരുത്തുന്നത്? ജീരകം, ഏലക്ക, ഗ്രാമ്പു. ഉത്തരം ജീരകം. പിത്താശയ രോഗങ്ങളുള്ളവർ ഒഴിവാക്കേ. ഓപ്ഷൻസ്: ഉപ്പ്, മധുരം, മഞ്ഞൾ, പുളി. ഉത്തരം മഞ്ഞൾ. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മാംസം. Options: chicken, beef, mutton, pork. ഉത്തരം ബീഫ്. ഏത് മൃഗത്തിനാണ് ചെറിയ ഹൃദയമുള്ളത്? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കരടി. ഉത്തരം സിംഹം. ഒച്ചയടപ്പിന് ഫലപ്രദമായ സുഗന്ധദ്രവ്യം. ഓപ്ഷൻസ്: ഗ്രാമ്പു, ജീരകം, ഏലക്ക, ജാതിക്ക. ഉത്തരം ജീരകം. ഏത് ഭക്ഷണമാണ് കരൾ കൊഴുപ്പാക്കി മാറ്റുന്നത്? ഓപ്ഷൻസ്: മുളക്, ഉപ്പ്, മധുരം, പുളി. ഉത്തരം മധുരം. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന പാനീയം. ഓപ്ഷൻസ്: ചായ, പാൽ, കോഫി, ഇളനീർ. ഉത്തരം പാൽ. ഏത് എണ്ണയാണ് അറ്റാക്കിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, പാം ഓയിൽ, കടുകെണ്ണ. ഉത്തരം പാം ഓയിൽ. കരൾ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. ഓപ്ഷൻസ്: വയറുവേദന, വിശപ്പില്ലായ്മ, ഛർദി, തലവേദന. ഉത്തരം വിശപ്പില്ലായ്മ.
ഏത് പ്രവൃത്തിയാണ് പ്രായം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: സംഗീതം, വ്യായാമം, ഉറക്കം, ഭക്ഷണം. ഉത്തരം വ്യായാമം. ചീത്ത കൊളസ്ട്രോൾ ഉണ്ടായാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, അറ്റാക്ക്, തലവേദന, വയറുവേദന. ഉത്തരം അറ്റാക്ക്. ചുമ കുറവാകാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: ഉറങ്ങുക, ആവി പിടിക്കുക, വ്യായാമം, ഭക്ഷണം. ഉത്തരം ആവി പിടിക്കുക. ഏത് മൃഗമാണ് നിന്നുറങ്ങുന്നത്? ഓപ്ഷൻസ്: ആന, കുതിര, സിംഹം, കടുവ. ഉത്തരം കുതിര. ഏത് ചെടിയാണ് മൂത്രത്തിലെ കല്ലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: കറ്റാർവാഴ, എരുക്ക്, വേപ്പില, തുളസി. ഉത്തരം എരുക്ക്. ജലദോഷത്തിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: വേപ്പില, തുളസി, കറിവേപ്പില, മുരിങ്ങയില. ഉത്തരം തുളസി. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ് ശരീര രോഗങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: സ്റ്റീൽ, ചെമ്പ്, പ്ലാസ്റ്റിക്, ഗ്ലാസ്. ഉത്തരം പ്ലാസ്റ്റിക്. ഏത് പാനീയമാണ് രക്തസം ഏത് പാനീയമാണ് രക്തസമ്മർദ്ദമുള്ളവർ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, കാപ്പി, പാൽ. ഉത്തരം കാപ്പി. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ നട്ട്സ്? ഓപ്ഷൻസ്: ബദാം, വാൾനട്ട്, പിസ്ത, കിവി.
ഉത്തരം വാൾനട്ട്. ഏത് ഇലയാണ് വയറിലെ ഗ്യാസിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മല്ലിയില, കറിവേപ്പില, വേപ്പില, തുളസി. ഉത്തരം കറിവേപ്പില. ഏത് അവസ്ഥയാണ് ഹൃദയത്തെയും തലച്ചോറിനെയും ഒരുപോലെ ബാധിക്കുന്നത്? ഓപ്ഷൻസ്: ദേഷ്യം, സന്തോഷം, സമ്മർദ്ദം, സങ്കടം. ഉത്തരം സമ്മർദ്ദം. ഏത് ജ്യൂസാണ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: നെല്ലിക്ക ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്, മുന്തിരി ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, മഞ്ഞൾ വെള്ളം, ഇളനീർ, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ വെള്ളം. ജീരകം അമിതമായി കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അസിഡിറ്റി, ക്യാൻസർ, കരൾ രോഗം, ഹൃദ്രോഗം. ഉത്തരം കരൾ രോഗം. ഏത് പഴമാണ് അസ്ഥികളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മാമ്പഴം, പൈനാപ്പിൾ, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം പൈനാപ്പിൾ. അകാല നരയ്ക്ക് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: വേപ്പില, കറിവേപ്പില, മാവില, വെറ്റില. ഉത്തരം കറിവേപ്പില. മാനസിക പിരിമുറുക്കത്തിന് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, ഗ്രീൻ ടീ, പാൽ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം? ഓപ്ഷൻസ്: അയല, ചൂര, കണവ, മത്തി. ഉത്തരം കണവ.
വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്ന രോഗം? Options: cancer, attack, pressure, sugar. ഉത്തരം അറ്റാക്ക്.